ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലോ ബഡ്ജറ്റിലുള്ള കുറച്ചധികം സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് Dell Teck വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ ചാനലിലെ വീഡിയോ കാണാം. അപ്പോഴാണ് ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ സ്ഥലത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഒരു ഏക്കറിന് വെറും എട്ട് ലക്ഷം രൂപയ്ക്കാണ് ഈ കാണുന്ന സ്ഥലവും ഒരു കോൺക്രീറ്റ് വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുക. മൊത്തം മൂന്ന് ഏക്കറുണ്ട്. ഏക്കറിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ ഒരുപാട് ആദായമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ പഞ്ചായത്ത് റോഡാണ്. വെള്ളത്തിനായിട്ട് വറ്റാത്തൊരു കിണറുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയൊരു വീടാണ്, വീടും സ്ഥലവുമാണ്. അപ്പോൾ വില്ല പ്രൊജക്റ്റിനൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മൂന്ന് ഏക്കർ സ്ഥലത്തിന് സ്ഥലമാണുള്ളത്. അതിൽ ഒരു ഏക്കറിന് ഓണർ പ്രതീക്ഷിക്കുന്ന വിലയാണ് എട്ട് ലക്ഷം രൂപ. അപ്പോൾ വളരെ ലോ ബഡ്ജറ്റിലൊക്കെ കുറച്ചധികം സ്ഥലം വാങ്ങിച്ചിടണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. തെങ്ങ്, കവുങ്ങ്, റബ്ബർ അങ്ങനെ എല്ലാ തരത്തിലുള്ള ആദായങ്ങളും ഈ ഒരു സ്ഥലത്തുണ്ട്. ഇതുപോലെ ലോ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളും വീടുകളും കാണുന്നതിന് വേണ്ടി Dell Teck എന്ന ഞങ്ങളുടെ കൊച്ചു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടിയോ എന്തുമാകട്ടെ, അത് ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Dell Teck എന്ന ഞങ്ങളുടെ ചാനലിന്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതേപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.